എന്റെ റബ്ബേ, സമയം എന്തായി? അല്ലോ, ഞാൻ അലാറം വെച്ചാണല്ലോ റബ്ബേ, എന്താ അലാറം അടിക്കാതിരുന്നേ? ഓൻ്റെ റബ്ബേ, ഞാനിത് എന്ത് ചെയ്യും? ഓ, കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ദിവസം തന്നെ നേരം വൈകി. ഉമ്മയെ ഉമ്മയൊക്കെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടാവോ റബ്ബേ? അല്ലാ, എന്താ ചെയ്യാ? ഉഫ്, അടുക്കളയിലാണെങ്കിൽ ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ടാവും. ഉമ്മ, എനിക്ക് പേടിയാവണ്ട, എന്താ ചെയ്യാ? ഓ, എന്തായാലും ഒന്ന് പോയോക്കാം. ഉഫ്. ആ, ഈ ഇവിടെ അടുക്കളയിലായിരുന്നോ? എന്തായാലും ഇപ്പൊ ഇന്നലെ കല്യാണമൊക്കെ നല്ല ഹൈറായിട്ടൊക്കെ നടന്നില്ലേ? ഞാൻ വെച്ചാൽ മഴ പെയ്യുമെന്ന് മഴക്കാറൊക്കെ കണ്ടപ്പോ എന്തായാലും മഴയൊന്നും പെയ്യാണ്ട് അതങ്ങോട്ട് ഉഷാറായി നടന്നില്ലേ? അതന്നെ അമ്മായി, അത് അൽഹംദുലില്ലാ അങ്ങോട്ട് ഹൈറായിട്ട് നടന്ന്. അല്ല സുബൈദ, കുറെ നേരമായല്ലോ സമയം, ഓളങ്ങോട്ട് കാണാനൊന്നുമില്ലല്ലോ. ഇല്ല, ഓളെണീച്ചിട്ടില്ല, ചിലപ്പോഴേ ഉറങ്ങി പോയിട്ടുണ്ടാവും. അത് എന്തുറക്കാണേന്ന്, സമയം ഇപ്പൊ ഇത്രയായില്ലേ? ഇല്ല, ഇനിയൊക്കെ കുളിക്കാൻ നിന്നാൽ സമയം കുറേ ആവും. എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം, എന്നിട്ട് വന്നിട്ട് കുളിക്കാം. എനിക്ക് പേടി വന്നിട്ട് എന്തേലും വിചാരിക്കുമോ? മാറ് മാത്രം ഇടാ, സ്വർണ്ണൊന്നും ഇടണ്ട. അതാ എനിക്ക് പേടിയാണ്. അത് പോയോക്കാം. എല്ലാവരും ഉണ്ട് റബ്ബേ, എനിക്ക് പേടിയാണ്. ഇതിൽ പോയോക്കാം, പോയോക്കട്ടെ. ഉമ്മ അടുക്കളയിലുണ്ട്, അമ്മായി ഒക്കെ ഇട്ടിട്ട് റബ്ബേ. അമ്മായി എന്തെങ്കിലുമൊക്കെ പറയോ? ഉമ്മ എന്തെങ്കിലും പറയോ? പോയോക്കാം എന്തായാലും. ഓ, നിങ്ങളൊന്ന് മിണ്ടാണ്ട് നിന്നാ ഓള് വന്നാ കേക്കും. കേട്ടോട്ടെ, അതിനിപ്പോ എന്താ, ഞാൻ ഉള്ളതല്ലേ പറഞ്ഞത്, ഇല്ലാത്ത എന്തേലും പറഞ്ഞോ? ഓ താത്ത ഒന്ന് നിർത്തി, അങ്ങോട്ട് കേറി വരുപ്പോ. ഐസ്. ഉമ്മ, ആ മോള് വന്നോ? ഉമ്മ, ഞാൻ കുറച്ച് നേരം വൈകിപ്പോയി, അലാറം വെച്ചീനു, പക്ഷെ അടിച്ചത് അറിഞ്ഞില്ല. അത് സാരല്ല മോളെ. ഞാൻ ഇന്നലെ രാവിലെ മുതൽ ഇങ്ങനെ ഒരുങ്ങി കെട്ടിയിരിക്കേനല്ലോ, അപ്പൊ ഇങ്ങനെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കിടന്നപ്പോ ഞാൻ എന്നിട്ട് ഉറങ്ങിപ്പോയി. ഓ, അതൊന്നും സാരല്ല എൻ്റെ മോളെ, അതൊക്കെ ഇപ്പൊ ഒരു കാര്യപ്പത്. അല്ല, ഈ കുളിച്ചോ? ഇല്ലമ്മ, ഇനി കുളിക്കാൻ നിന്നാലേ ഇനി നേരം വൈകിയാലോ വെച്ചിട്ട് ഞാൻ വേഗം ഓടി വന്നതാ. അല്ലാ, ഞാനൊന്ന് കുളിക്കാണ്ട് അടുക്കളയിൽ കേറൂലേന് കേട്ടോ.
ആ മോളെ, ഈ അതൊന്നും കാര്യമാക്കണ്ട. പിന്നെ ഈ വേഗം പോയിട്ട് കുളിച്ചിട്ട് മാറ്റിയിട്ട് വാട്ടോ. കുപ്പായം കാര്യങ്ങളൊക്കെ അലമാറിലുണ്ട്, നീ ഇന്നലെ നോക്കിയില്ലേ? എന്നാ ഇന്നൊന്ന് നല്ല ഇതിലൊന്ന് എടുത്തിട്ടിട്ട് ഇങ്ങോട്ട് പോന്നാണ്. വേഗം പോയി കുളിച്ചിട്ട് വാ. ആ ശരി. അല്ലടി, ഈ എന്തിനാ ഇപ്പൊ തന്നെ അങ്ങനെ താഴ്ന്ന് സംസാരിക്കാൻ നിൽക്കണേ? ഇപ്പളേ അങ്ങോട്ട് താഴ്ന്നു കൊടുത്താലേ ഓള് തലയിൽ കയറി അങ്ങോട്ട് നിരങ്ങും. നിങ്ങളൊന്ന് മിണ്ടാണ്ട് നിന്നാ. ഇതിപ്പോ താഴ്ന്നു കൊടുക്കലൊന്നുമല്ല. പിന്നെ നമ്മൾ നമ്മൾ പണ്ട് കുറേ അനുഭവിച്ച സഹിച്ചതൊക്കെ അല്ലേ? അപ്പം അതിൻ്റെ വേദനയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടേ ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല. അത് കരുതിയിട്ട് അതിനാണ് ഇപ്പം അമ്മക്ക് മരുമക്കളെ അങ്ങോട്ട് തന്നിക്കണേ. അപ്പോളേ അമ്മക്ക് അന്ന് കിട്ടിയ പോലെ തന്നെ അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് കൊടുക്കണം, എന്നാലേ അവൾക്ക് അങ്ങോട്ട് നടക്കൂ. അതെ, അത് നിങ്ങൾ ഞാനൊന്നും അങ്ങനെയല്ല കേട്ടോ. ഞാനേ പണ്ട് കുറേ ഒരുപാട് സഹിച്ചിരിക്കുന്നു. നിങ്ങൾക്കും അറിയണ കാര്യമല്ല ഇപ്പം അത്. അതുകൊണ്ട് ഇനി എനിക്കാവൂല. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളീ കെട്ടിക്കൊണ്ടിരുന്ന മരുമക്കളെ മരുമക്കളായിട്ട് കാണുമ്പോഴല്ലേ പ്രശ്നം ഉണ്ടാവണുള്ളൂ. ഓ അതിന് പകരം ഓരോ നമ്മളെ സ്വന്തം മക്കളെ പോലെ അങ്ങോട്ട് കണ്ടു നോക്കിയാൽ എന്നാൽ അതിനവിടെ ഒരു പ്രശ്നം ഉണ്ടാവൂല. അവിടെ മറിച്ച് ആ പ്രശ്നം ഉണ്ടാവുന്നിടത്ത് കുറേ സന്തോഷങ്ങളുണ്ടാവും, അതന്നെ ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ ഓരോ മരുമക്കളായി കണ്ടിട്ട് കുറേ കൊത്തിത്തീർപ്പ് അത് ഇത് ഉണ്ടാക്കുന്നതിനേക്കാളും മിണ്ടാണ്ടിരിക്കുന്നതല്ലേ. മക്കളായി കണ്ട എന്തെങ്കിലും വിഷയമുണ്ടോ അപ്പം അതിന്? ഈ ഇങ്ങനെ നിന്ന് അവസാനേ ഓൾ എന്നെ അങ്ങോട്ട് പുറത്താക്കുക, അപ്പോഴേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഓ, നിങ്ങളൊന്നും മിണ്ടാണ്ട് നിൽക്കണ്ടോ? ആ കുട്ടി ഇപ്പൊ ഒന്ന് വന്ന് കേറിയിട്ടേ ഉള്ളൂ, അപ്പത്തേക്കായിട്ടേ വിചാരിക്കും നമ്മളെ വീട്ടിലെന്നും കച്ചറയാണ്. ഏയ്ഷ്, ഒന്ന് മിണ്ടാണ്ട് നിന്നാ കപ്പളല്ലേ. ആ ഞാനൊന്നും പറയാനില്ല, അനക്കൊക്കെ അനുഭവിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പം ഇങ്ങോട്ട് മൂങ്ങിയിരുന്നോണ്ട് ഇവിടെ കേട്ടോ, എന്തേലൊക്കെ കാട്ടിക്കൂടെ. ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് പോട്ടെ, അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഈ എന്തേലും ആക്കിക്കൂടെ. എന്നാ നിങ്ങൾ അങ്ങോട്ട് ചെല്ല്, ഞാൻ ഈ ബാക്കി പണികളൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് വരാം. ഓ, ഈ ഒരു താത്താൻ്റെ കാര്യം, കുട്ടിയൊക്കെ കേട്ടിക്കണോ? ഹേയ് അല്ല, അമ്മായി ആണെങ്കിൽ വല്ലാത്ത സാധനം തോന്നുന്നുണ്ട്. എങ്ങനെയാ ഇപ്പൊ പോവുക? ആ പോയിട്ടുണ്ടായാൽ മതി അടുക്കളയിൽ. പുറത്തിറങ്ങാനാണെങ്കിൽ പേടിയാവുന്നുണ്ട്. കല്യാണം ഒന്നും കഴിക്കണ്ടില്ലേ. എന്തായാലും പോവാം, പോവാതെ വേറെ പറ്റില്ലല്ലോ. പോയി നോക്കാല്ലേ, എനിക്ക് പേടിയാവുന്നുണ്ട്. പോവാം എന്തായാലും, പോയ വേറെ വഴിയില്ലല്ലോ. ഈ പെണ്ണ് എവിടെ പോയി കിടക്ക? മോളെ മോളെ, ഈ ഏടെ? ഒന്ന് വേഗം വായോ, ചായ കുടിക്കണ്ടേ? നേരം കൊറേ ആയല്ലോ. ആ അമ്മ വരുന്നേ.
എന്താ മോളെ, എത്ര നേരമായി ഇപ്പം എന്നെ കുളിക്കാൻ പറഞ്ഞിട്ട്? എല്ലാവരും ചായ കുടിച്ച്, ഇനിയിപ്പോൾ ഞാനും ഇയ്യും തന്നെ ഉള്ളൂ. ഈ എവിടെയേനു ഇത്ര നേരോ? അതുമ്മ കാക്കാക്കൊന്ന് ഷർട്ടൊക്കെ തേച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പം അത് തേക്കാൻ വേണ്ടി നിന്നാ, അതാ നേരം വൈകി. ഈ വാ, നമുക്ക് എന്തായാലും ചായ കുടിക്കാം. പിന്നെ ഉമ്മ, എനിക്ക് ഈ വലുതായിട്ടൊന്നും ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല, ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ അറിയുള്ളൂ. അതൊന്നും സാരമില്ല. ഞാൻ കല്യാണം കഴിഞ്ഞപ്പോഴേ എനിക്കൊന്നും ഒരു കുന്തും അറിയില്ലായിരുന്നു ഉണ്ടാക്കാൻ. ഞാൻ പിന്നെ എൻ്റെ അമ്മായിയമ്മയുടെ പുറകെ ഇങ്ങനെ നടന്നിട്ട് ഓരോന്ന് പഠിച്ചതാണ്. അതേപോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴേ എൻ്റെ പുറകെ ഇങ്ങനെ വന്ന് നോക്കിയാൽ മതി. അങ്ങനെ അങ്ങനെ അങ്ങട് പഠിച്ചോളും. സമയമുണ്ടല്ലോ നമുക്ക് കുറേ. ഇയ്യേ, അതപ്പം എൻ്റെ ടെൻഷൻ ഇപ്പം രാവിലെ തന്നെ. വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എനിക്ക് ടെൻഷൻ അടിക്കാൻ. ഈ ഇപ്പം അതൊന്നും ആലോചിച്ചിരിക്കണ്ട. അതിനൊക്കെ ഇപ്പം ഞാൻ അവിടെ ഉണ്ട്. കുറേ കഴിയുമ്പോഴേ അതിനാവശ്യം ഉണ്ടാവുമ്പോൾ ഈ അങ്ങോട്ട് കയറി പാചകം ചെയ്താൽ മതി കേട്ടോ. അല്ല, നിങ്ങൾ കഴിക്കണില്ലേ? പാത്രം എടുത്ത് വെച്ചതൊന്നും ഇട്ടിട്ടില്ലല്ലോ. ഞാനിപ്പോൾ കഴിക്കണില്ല, ഈ കഴിക്ക്. ഞാൻ നേരത്തെ തന്നെ കുറേ നേരം ഞാൻ ലാസ്റ്റ് ചായ കുടിച്ചു. അപ്പം അതിൻ്റെ കൂടെ ഒരു കഷ്ണം കറി മുറിച്ചിരുന്നു. അപ്പം എനിക്കൊരു വിഷമമുണ്ടല്ലോ, എല്ലാവരും തിന്നിട്ട് എൻ്റെ കൂടെ ആരാ ഇരിക്കല്ല വിചാരിക്കണ്ട വെച്ചിട്ട് ഞാൻ അങ്ങനെ വന്നിരുന്നത് പ്ലേറ്റ് കൊണ്ട്. എനിക്കിപ്പോൾ തിന്നാൻ പോകുന്നില്ല. ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ തിന്നുള്ളൂ. ഈ എന്തായാലും തിന്ന് വേഗം. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്യ് കേട്ടോ. ആണോ? എന്നായിക്കോട്ടെ. എന്നാലേ വേഗം കഴിച്ചിട്ട് അവിടെ മാറ്റിയിട്ട് അവിടെ ഇരുന്നോ. ആരെങ്കിലുമൊക്കെ കാണാൻ വരും. പുതുപ്പെണ്ണല്ലേ പുതുപ്പെണ്ണ്. ആ പാവം പേടിച്ചിക്കണ് തോന്നുന്നു. എന്താ ഞാൻ അങ്ങനെ തന്നെ ആയിരുന്നില്ലേ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ പേടിച്ചിട്ട് തന്നെ ആയിരുന്നില്ലേ ഞാനും വന്ന്. അന്നത്തെ പേടി എൻ്റെ ഉമ്മ പോണ വരെ എനിക്കൊരു പേടി തന്നെയായിരുന്നു എൻ്റെ റബ്ബേ. അതുകൊണ്ട് എനിക്കെന്തായാലും ഇപ്പം അതുപോലെ ഒന്നും ആക്കാൻ വയ്യ. ഞാനോ കുറേ അനുഭവിച്ചിരിക്കുന്നു. എന്തായാലേ ഞാൻ ഓരെ പോലെ ഒന്നും ആവണില്ല. നമുക്കെന്തായാലും നല്ലപോലെ കണ്ടാൽ നല്ലപോലെ ജീവിതം മുന്നോട്ട് പോവാം. അല്ലെങ്കിൽ എന്നും കച്ചറ പുലിപാടി. എന്തിനാ അപ്പം അതിനൊക്കെ നിൽക്കണേ? പാവം. ഞാൻ ബാക്കി പണിയൊക്കെ തീർക്കട്ടെ. എന്താ രക്ഷപ്പെട്ടു. എന്നാലും അമ്മായിനെ പോലെയല്ല ഉമ്മ. ഉമ്മ കുറച്ച് പാവാ തോന്നുന്നുണ്ട്. എന്തായാലും തഞ്ചത്തിനൊക്കെ നിന്നാൽ വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോവാ തോന്നുന്നു. ആ എന്തായാലും പേടിച്ച പോലെ ഒന്നും ആയില്ല. അപ്പോഴൊന്ന് സമാധാനമായത്.